എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങൾ ദേശാന്തരം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കഥയിലേക്ക് പോകാം. അങ്ങനെ കൂട്ടുകാരൻ വിശ്വം വന്നിട്ട് ഇതിനൊരു വാടക വേണം, മാത്രമല്ല അഡ്വാൻസും കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇവനാണെങ്കിൽ ഞെട്ടി നിൽക്കുക ആര്യം. കാരണം അഡ്വാൻസ് കൊടുക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കളിയല്ല, അത്രയും പൈസ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കും? അപ്പോൾ വിശ്വം പറഞ്ഞു, നീ എന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞൊക്കെ നോക്കിയതാണ്. ആ അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരു വീട് ആരും ചുമ്മാ ഒന്നും കൊടുക്കത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല. നിന്റെ ആ ഇളയച്ചൻ പറഞ്ഞത് ശരി തന്നെയാണ്. അപ്പോൾ എന്നാലും നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഈ പൈസയൊക്കെ കണ്ടെത്തുക, അഡ്വാൻസൊക്കെ എങ്ങനെ നീ ഒപ്പിക്കും? ഒരു കാര്യം ചെയ്യുക, നീ ദേവമംഗലത്തേക്ക് തിരിച്ചു പോ. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ആര്യം ചോദിച്ചു വിശ്വത്തിനോട്, അപ്പം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങണം എന്നാണോ നീ പറയുന്നത്? അപ്പോൾ എടാ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്തായാലും അഡ്വാൻസ് കാശ് ഞങ്ങൾ നാളെ തരാം. മിത്ര, അൻപതിനായിരം രൂപ അഡ്വാൻസ് ഞാൻ തരാം, നാളെ തന്നെ തരാം. അതെങ്ങനെയാ മിത്ര, സാധിക്കുമോ? ആ, നാളെ തന്നെ തന്നിരിക്കും, ഞാനല്ലേ പറയുന്നത്. അപ്പം നാളെ കിട്ടുന്ന ഞാൻ ഇളയച്ചനോട് പറയട്ടെ, ധൈര്യമായിട്ട് പറഞ്ഞോ. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് വിശ്വം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാ ചായ കുടിച്ചിട്ട് പോകാം. ഇല്ല, എനിക്ക് കുറച്ച് ധൃതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വിശ്വം അങ്ങ് പോയി. വിശ്വം പോയി കഴിഞ്ഞപ്പോഴേക്കും എന്താടി ഇത്, കുട്ടിക്കളിയാണോ അതോ നീ വിശ്വത്തെ പറ്റിച്ചതാണോ എന്ന് ആര്യം ചോദിക്കുക. അതെ, നാളെ കാണിച്ചു കൊടുക്കാം, അത് ആര്യൻ ഇപ്പം സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് മിത്രയും അങ്ങ് പോയി. ആര്യന് മനസ്സിലാവുന്നില്ല ഇവളെങ്ങനെ ഈ അമ്പതിനായിരം രൂപ ഉണ്ടാക്കുന്നൊന്നും. ഇതേ സമയം ബാലൻ ഭയങ്കര ആശങ്കയിലാണ്, എന്തിനായിരിക്കും ഉദയഭാനു സാർ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ ഗോമതി പറഞ്ഞു, അതിനിപ്പോൾ എന്താ, പോയി കാണണം, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷമുള്ള ദിവസമാണ് എന്ന് ബാലൻ പറഞ്ഞപ്പം എനിക്കും സന്തോഷമൊക്കെ തന്നെയാ, പക്ഷേ ആരും തിരിച്ചു വന്നാലേ പൂർണ്ണ സന്തോഷം വരുള്ളൂ. അതിന് അവനല്ലേ വിചാരിക്കേണ്ടത്, അവനോ ഞാനോ അല്ല, ബാലേട്ടനാ വിചാരിക്കേണ്ടത്, വിളിക്കേണ്ടത്. ബാലേട്ടാ ഇതാ ഫോണ്, ഒന്ന് വിളിക്ക്, ഒറ്റ വിളിയിലെല്ലാം മാറും. ഫോണിൽ കൂടെയല്ല, ഞാൻ നേരിട്ട് ചെന്ന് സംസാരിക്കാൻ പോയതല്ലേ, എന്നിട്ട് അവൻ എന്നോട് പ്രതികരിച്ചത് ഞാൻ പറഞ്ഞതല്ലേ. എന്റെ കടി എന്നെ കടിച്ച പാമ്പിന് പ്രശ്നമുണ്ടോയെന്ന് അവൻ ചോദിച്ചത്. ആ, എന്തായാലും അതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കുക. ദേ, അതൊന്നും ഇപ്പം എൻ്റെ വിഷയമല്ല. നാളെ എന്തിനാണ് ഉദയഭാനു സാറ് വിളിച്ചതെന്നാ? ഉദയഭാനു സാറ് വിളിച്ചത് എന്തിനായിരിക്കും ശേ എന്നും പറഞ്ഞ് ബാലൻ ഇങ്ങനെ ആശങ്കപ്പെട്ടുകൊണ്ട് നിൽക്കുക. ഇതൊരു കാലത്തും നന്നാവൂലല്ലോ എന്നോർത്തു നമ്മുടെ ഗോമതിയും. ഇതേ സമയം നമ്മുടെ ആര്യൻ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഉമ്മർത്തിങ്ങനെ ഇരിക്കുക. അപ്പം മിത്ര വന്നു, ആര്യ അതെ കിടക്കുന്നില്ലേ, ബാ വന്ന് കിടക്ക്. അതോ കാശിൻ്റെ കാര്യം ആലോചിച്ചുള്ള ടെൻഷൻ വല്ലതും ആണോ? അത് വിട്ടേരെ, ഞാൻ പറഞ്ഞല്ലോ ആര്യം ടെൻഷനൊന്നും ആവണ്ട, ഒന്ന് ശല്യപ്പെടുത്താതെ പോയേ. അപ്പോൾ എന്താ ആര്യ ഇത്, ഞാൻ എന്താ ചെയ്തത്? എനിക്കൊരു സമാധാനത്തിന് വേണ്ടി പറഞ്ഞതാ, എങ്ങോട്ടാന്ന് വെച്ചാൽ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മിത്ര പറഞ്ഞു, അതെ, നമ്മുടെ സാധാരണക്കാരുടെ വീടുകളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലായി, വഴക്കായി. ഓ നീ എന്നോട് ക്ലാസ് എടുക്കുക എന്ന് ആരും ചോദിച്ചപ്പോഴേക്കും കാര്യം പറഞ്ഞതല്ലേ. അതെ, ഞാൻ പലതും ആലോചിക്കും, കാശിൻ്റെ കാര്യമോ വീട്ടുകാര്യമോ അതൊക്കെ എൻ്റെ കാര്യം. അപ്പം അതെങ്ങനെയാ ആര്യ, നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരല്ലേ, ഭാരം മൊത്തം ഒരാൾ ചുമന്നാൽ മതിയോ? കുറച്ച് എനിക്ക് കൂടി വിട്ടതാ. പിന്നെ ഈ വീടിന് അഡ്വാൻസ് കൊടുക്കുന്ന കാര്യമാണ് ആര്യൻ ആലോചിക്കുന്നതെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം, ആര്യൻ ആ കേസ് വിട്ടേരെ. ആര്യൻ്റെ ഈ വിഷമവും ഇതൊക്കെ കുറയും. എങ്ങനെയാണെന്നറിയണ്ടേ? ഒരിച്ചിരി സ്നേഹം എന്നോട് കാണിച്ചാൽ മതി. ഞാൻ തത്വം പറയുന്നു അല്ലാട്ടോ, എന്നാലും പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം ഉണ്ടെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ സന്തോഷം താളം കെട്ടി താളം കെട്ടി വരും. ദാ ഇവിടെയൊക്കെ മൊത്തം സന്തോഷമായിരിക്കും. നീ എന്താ കളിയാക്കുക? ആ ആര്യനിങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത് കണ്ട് ഞാനൊരു തമാശ പറയാൻ ശ്രമിച്ചതാ, പക്ഷേ ഏറ്റില്ല. എന്തായാലും നമ്മളൊരു കുടുംബമല്ല ആര്യ, ഏ പിന്നെന്തിനാണ് ഈ മനസ്സിങ്ങനെ മറച്ചു പിടിക്കുന്നത്? എൻ്റെ പഴയകാല സംഭവങ്ങളാണ് ആര്യനെ വിഷമിപ്പിക്കുന്നതെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊക്കെ വെറും കഴിഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. അപ്പോഴേക്കും ആര്യൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കട്ടെന്നോ? ആര്യൻ എന്തെങ്കിലും ചോദിക്കാൻ കാത്തു നിൽക്കുകയല്ലേ ഞാൻ. ആ ചോദിക്കുന്നത് ശരിയല്ല എന്നറിയാം, ഞാൻ ചോദിച്ചിട്ടുമുണ്ട്. മിഥുനെ എന്നെങ്കിലും കണ്ട നിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തായിരിക്കും? അപ്പോഴേക്കും ഇപ്പം എനിക്കറിയാം, മുമ്പായിരുന്നെങ്കിൽ ഞാൻ പറയുന്നത് അവനെ കൊല്ലുമെന്നായിരിക്കും. പക്ഷേ ഇപ്പം ഞാനങ്ങനെ പറയില്ല. അവനെ കൊന്നു കഴിഞ്ഞാൽ എനിക്കൊരു പക്ഷേ ആരിൽ നിന്ന് അകലേണ്ടി വരും. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. ആര്യനെ വിട്ടുപോകാനായിട്ട് വയ്യ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. എന്തായാലും മീനാക്ഷി ആണെങ്കിൽ ആ ഫയൽ ആ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ആ കഷ്ടപ്പാടിലും തത്രപ്പാടിലുമാണ്. അന്ന് രാത്രിയൊക്കെ ഉറക്കമുളച്ചിരുന്ന ആ ഫയലൊക്കെ റെഡിയാക്കിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. എന്തായാലും ആകാശ് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴും കിടന്നുറങ്ങി. ആകാശ് കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കിയപ്പോഴും ദാ മീനാക്ഷി ഇതിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ആകാശ് പറഞ്ഞിട്ട് മീനാക്ഷി ഒന്ന് കിടക്കാൻ നോക്ക്, ഇതെന്താ ഇത് കുറേ നേരമായി, മണി എത്രയായി, അപ്പം ഇതൊന്നും തീർക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇത് നേരം വെളുക്കാറായില്ലേ, നീ കിടന്നുറങ്ങ, വല്ല അസുഖം വരും. സത്യം പറഞ്ഞാൽ ഞാൻ രണ്ട് ദിവസമായി വെളുക്കുന്നതോ ഇരുട്ടുന്നതോ ഒന്നും ഞാൻ അറിയുന്നില്ല. ഈ മീറ്റിംഗ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാലേ സമാധാനാവൂ. വളരെ കുരുക്ക് പിടിച്ച ഫയലാ, എല്ലാം ക്ലിയറാണ്. എന്നാലും മീറ്റിങ്ങിന് വരുന്ന സാമൂഹ്യ പ്രവർത്തക എന്തെങ്കിലും കുഴപ്പം കണ്ടുപിടിക്കും, അത് പിന്നെ തലവേദനയാകും. അതിന് നീയെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആളല്ലേ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? ആകാശേ, ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയക്കാർ പൊതുജനത്തിൻ്റെ പ്രതിനിധിയാണ്. അവരെ നമുക്കങ്ങനെ എതിർക്കാനോ നമ്മുടെ ഭാഗം കേൾപ്പിക്കാനോ സാധിച്ചു എന്ന് വരില്ല. എന്തായാലും ആകാശ് കിടന്നോ, ഞാനിപ്പോഴൊന്നും ഉറങ്ങുന്നില്ല. ആ പിന്നെ എന്നെ സംബന്ധിച്ച് ഈ ജോലി ഒരു രസം കൂടിയാണല്ലോ. ആകാശ് കിടന്നോ. എന്തായാലും നമ്മുടെ ബാലൻ പിറ്റേ ദിവസം എട്ട് മണിയായപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ഹാജർ. കാരണം ഉദയഭാനു സാർ വരാമെന്ന് പറഞ്ഞു, എന്തിനാണെന്നറിയില്ല. എന്തായാലും ഉദയഭാനു സാർ വന്നു. ബാലൻ വന്നിട്ട് കുറച്ചു നേരം ആയോ? ട്രാഫിക്ക് പെട്ടു പോയതാണ്. ഏയ് അഞ്ച് മിനിറ്റ് ആയുള്ളൂ. അല്ല, എന്തിനാ സാറിനെ കാണണമെന്ന് പറഞ്ഞത്? അതെ, ഞാനൊന്ന് തൊഴുതിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞു ഉദയഭാനു തൊഴാനായിട്ട് പോവാ.
ഉദയഭാനു സാറിൻ്റെ പ്രസാദം, ഉദയഭാനു സാറിൻ്റെ ആ ഒരു തൊഴലും പരിപാടിയൊക്കെ ഇങ്ങനെ നോക്കി പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ബാലൻ. പ്രസാദമായിട്ട് നമ്മുടെ ഉദയഭാനു സാർ തിരിച്ചു വന്നു. ദേ വിശ്വാസം ഉണ്ടെങ്കിൽ ദേ പ്രസാദം തൊട്ടോളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും പ്രസാദം എടുത്തു തൊട്ടു കേട്ടോ. ഞാനങ്ങനെ പതിവായിട്ട് അമ്പലത്തിൽ വരുന്ന ആളൊന്നും അല്ല. ഏറെ നാളുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ ദിവസം വന്നത്. അന്ന് സാറിനെ പരിചയപ്പെടാനും പറ്റി. ഇന്നും അമ്പലത്തിൽ സാറും ഒത്തു നിൽക്കുന്നു. എല്ലാം ദൈവനിശ്ചയം. അപ്പം ഇനിയിപ്പോൾ ഞാൻ വന്ന കാര്യം പറയാം എന്ന് ഉദയഭാനു. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് സൂചിപ്പിച്ചിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണ്. മൂത്തയാൾ ശ്രീദേവി, രണ്ടാമത്തെയാൾ ശ്രീവിദ്യ. ഞങ്ങൾ ദേവി എന്നും വിദ്യ എന്നുമാണ് വിളിക്കുന്നത്. അപ്പോൾ സാർ ഇന്നലെ പറഞ്ഞായിരുന്നു, എൻ്റെ കാലശേഷം എൻ്റെ ബിസിനസ്സൊക്കെ നോക്കി നടത്തേണ്ടത് അവരാ. ദേവിക്ക് വിവാഹപ്രായമൊക്കെ ആയി, പക്ഷേ പഠിത്തം കഴിഞ്ഞ് മതി വിവാഹം എന്ന് പറഞ്ഞ് അവളൊരൊറ്റ വാശിയില്ല. എന്തായാലും കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞാൻ അവൾക്ക് വേണ്ടി ആലോചനയൊക്കെ നോക്കുക, പക്ഷേ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അല്ല, ഞാൻ പ്രധാനമായിട്ട് നോക്കുന്നത് കുടുംബ പാരമ്പര്യമോ അല്ലെങ്കിൽ സ്വത്തോ ഒന്നും അല്ല. പ്രധാനമായിട്ട് എനിക്ക് വേണ്ടത് ചെറുക്കൻ്റെ സ്വഭാവം, പിന്നെ അച്ഛനമ്മമാരെക്കുറിച്ച്. സ്വഭാവം വെച്ച് എനിക്ക് അങ്ങോട്ട് ആരെയും തൃപ്തി വരുന്നില്ല. സമ്പത്തൊക്കെയുണ്ട്, പക്ഷേ സ്വഭാവം അങ്ങോട്ട് പോരാ. ഇതേ സമയം ഉദയഭാനുവിൻ്റെ കോള് വരികയാണ്. കോളെടുത്തു. ഹലോ, ആ മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് ഇന്ന് നടക്കില്ല. പിന്നെ ഞാൻ ഞാനിപ്പോൾ അമ്പലത്തിലാണ്, ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചോളാം. പിന്നെ അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ ആര് വിളിച്ചാലും എന്നെ കണക്ട് ചെയ്യണ്ട ഏട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് വെക്കുക. അപ്പോഴേക്കും ബാലനാണ് അയ്യോ വലിയ പുള്ളിയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്ന് എന്തായാലും കോള് വെച്ച് കഴിഞ്ഞിട്ട് ഉദയഭാനു പറഞ്ഞു, ദേ കഴിഞ്ഞ ദിവസം ഞാനുമായിട്ട് ദാ ഇവിടെ വെച്ച് സംസാരിച്ചപ്പോൾ എനിക്കെന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ് തോന്നിയത്. അല്ല, ബാലൻ പറഞ്ഞിരുന്നല്ലോ മകന് വേണ്ടി ആലോചനയൊക്കെ നടത്തുന്ന കാര്യം. ആനന്ദിനെക്കുറിച്ച് ബാലൻ പറയുന്ന സമയത്ത് പെട്ടെന്ന് അമ്പലത്തിൽ മണി മുഴങ്ങി. ബാലൻ അത് ശ്രദ്ധിച്ചായിരുന്നോ? അപ്പോഴേക്കും ആ ഞാൻ ഓർക്കുന്നുണ്ട് ബാല, ഞാൻ തുറന്നു പറയാം, ആനന്ദിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു, ആനന്ദിൻ്റെ ജോലി സ്ഥലത്തും ഞാൻ അന്വേഷിച്ചു, പിന്നെ ആനന്ദിൻ്റെ ബാക്ക് ഹിസ്റ്ററിയൊക്കെ ഞാൻ എടുത്തു. എൻ്റെ മകൾ ശ്രീദേവിയുടെ കഴുത്തിൽ താലി ചാർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരാൾ ആനന്ദാണെന്ന തീരുമാനത്തിലാണ് ഞാൻ എത്തിയത്. ബാലനാണെ അങ്ങ് ഞെട്ടു കേട്ടോ സന്തോഷത്തോടു കൂടിയിട്ട്. സാറ് പറയുന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഞങ്ങളുടെ ആഗ്രഹവും തീരുമാനവുമാണ് പറഞ്ഞത്. ഇനി അത് അംഗീകരിക്കുന്നത് ബാലൻ്റെ ഇഷ്ടം. ഞാൻ ഈ ആലോചനയിൽ പ്രധാനമായി നോക്കിയത് ബാലൻ്റെ സ്വഭാവവും രീതികളുമാണ്. ബാലനെ കണ്ട ആദ്യ ആ നിമിഷം തന്നെ എനിക്ക് പ്രത്യേകത തോന്നി. ബാലനെക്കുറിച്ചും ഞാൻ അന്വേഷിച്ചു. എനിക്കെല്ലാം മനസ്സിലായി, സത്യസന്ധതയും മതിപ്പും ഒക്കെ. ഗോമതി സ്റ്റോഴ്സിലേക്ക് ഞങ്ങൾ വന്നു തന്നെ കടയൊക്കെ നേരിട്ടൊന്ന് കാണാനാ. ബാലൻ്റെ വ്യക്തിത്വം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഒരാൾ എങ്ങനെയാവും മക്കളെ വളർത്തിയിട്ടുണ്ടാവുക എന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു. അവസാനമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഈ അമ്പലത്തിൽ വെച്ച് തന്നെ ഞാൻ ഇക്കാര്യം ബാലനെ അറിയിക്കുകയും ചെയ്തു. ഇനി ബാലൻ്റെ മറുപടിയാണ് എനിക്ക് അറിയേണ്ടത്. അയ്യോ സാർ, സത്യത്തിൽ സാറ് പറഞ്ഞതൊക്കെ വലിയ സന്തോഷത്തിലാണ് ഞാൻ ഈ കേൾക്കുന്നത്. എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ, അങ്ങനെ പറയല്ലേ, ശ്രീദേവിയെ പോലെ ഒരു നൂറ് പെൺകുട്ടികൾ വേറെ ഉണ്ടാകും. പക്ഷേ ആനന്ദിനെ പോലെ ഒരു ചെറുപ്പക്കാരനെ കണ്ടുകിട്ടുക എന്ന് പറയുന്നത് ഈ കാലത്ത് പ്രയാസമാണ്.
ഈ ബന്ധത്തിൻ്റെ നേട്ടം ബാലനല്ല, ഞങ്ങൾക്കാ. സമ്പത്തൊക്കെ അധ്വാനിച്ചാ ഉണ്ടാകാം, പക്ഷെ സ്വഭാവം അത് ജന്മന രൂപപ്പെടേണ്ടതല്ലേ. അപ്പോൾ സാർ, എനിക്ക് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വരാൻ തോന്നിയത് ഒരു നിമിത്തമായിരുന്നു. സാറിനെ കാണാനും പരിചയപ്പെടാനും മാത്രമായിട്ടായിരിക്കും ദേവി എന്നെ ഇവിടെ എത്തിച്ചത്. ഞാൻ എന്തായാലും സാറിനോട് പറഞ്ഞില്ലേ, എൻ്റെ മകൻ്റെ വിവാഹം നടന്നാലേ ഞാൻ ചെരുപ്പിടുകയുള്ളൂ എന്ന്. ഹാ, എന്തായാലും എനിക്ക് ചെരുപ്പിടാനുള്ള ദൈവം നിമിഷ ദിവസം ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് പൂർണ്ണ സമ്മതമാണ്, പൂർണ്ണ സമ്മതം. ബാല, അങ്ങനെയാണെങ്കിൽ ബാലൻ ഇന്ന് തന്നെ ഒന്ന് വീട്ടിൽ സംസാരിക്കുക, അവരുടെ അഭിപ്രായമൊക്കെ എന്നറിയണമല്ലോ. എന്നിട്ട് ജാതകം ചേരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് കുട്ടികൾ തമ്മിലൊന്ന് കാണട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഉറപ്പിക്കാം. എൻ്റെ മനസ്സ് പറയുന്നത് എൻ്റെ മരുമകനായിട്ട് വരാൻ പോകുന്നത് ബാലൻ്റെ മകൻ ആനന്ദ് തന്നെയാണ്. ആ സമയത്ത് ദേവി വീണ്ടും മണി മുഴങ്ങുക. ദേവിയെ കണ്ടോ, ദേവി അനുഗ്രഹിച്ച നമ്മളെ എന്ന് ഉദയഭാനു പറഞ്ഞപ്പോഴേക്കും ദേവിയെ തൊഴുകയാണ് ബാലൻ. ബാലൻ്റെ സന്തോഷത്തിന് അതിരുകളില്ല എന്ന് തന്നെ പറയാം. ഇതേസമയം ഗോമതിക്ക് സങ്കടമാണ്. ആര്യൻ്റെ ഫോട്ടോയും നോക്കിയിരുന്ന് സങ്കടപ്പെട്ട് ഇങ്ങനെ കരയാണ്. ആ സമയത്താണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. മീനാക്ഷി വന്നപ്പോഴേക്കും ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചു, കണ്ണൊക്കെ അങ്ങോട്ട് തുടച്ചു. എന്താ അമ്മേ, അതെന്തായിരുന്നു അമ്മ നോക്കിക്കൊണ്ടിരുന്നത് എന്നും പറഞ്ഞ് മീനാക്ഷി എടുത്ത് നോക്കി ആര്യൻ്റെ ഫോട്ടോ. മൂന്ന് ആമക്കൾ മാത്രമുള്ള ഫോട്ടോയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പെമ്മക്കളെവിടെ, അനുശ്രീ അനുജയൊക്കെ എവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അത് വേറെയുണ്ട്. എന്തായാലും ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് സന്തോഷമാണ് ഉണ്ടായത്. സന്തോഷം ഉണ്ടായിട്ട് അമ്മ എന്തിനാ കരയണേ? പാവം എൻ്റെ ആര്യം മാത്രം ഇപ്പോൾ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷി പറഞ്ഞു, അതൊക്കെ ശരിയാകും അമ്മേ, ഒരാഴ്ചക്കുള്ളിൽ അവൻ നമ്മുടെ ദേവമംഗലത്തെത്തും, നോക്കിക്കോ. അപ്പോഴേക്കും മീനാക്ഷി എന്നിട്ട് വിഷയം മാറ്റാനായിട്ട് ചോദിക്കുക, അല്ല അച്ഛൻ ഉദയഭാനു സാറിനെ കാണാൻ പോയിട്ട് എന്തായി, വന്നില്ലേ? അപ്പോഴേക്കും നമ്മുടെ ബാലൻ വന്നു കേട്ടോ, ഗോമതി എന്ന് വിളിച്ചുകൊണ്ട്. ധർമ്മനും ആകാശം പോയോ? ഇല്ല, അവൻ പോകാൻ തുടങ്ങുക. ആ എന്നാ വിളിച്ച് വിളിച്ച് എല്ലാവരും വിളിച്ച്, ആനന്ദേ, ആകാശേ, ധർമ്മ, എല്ലാവരും വന്നേ. അപ്പം എന്താ അച്ഛാ? ആ പറയാം, അവരോട് ഇങ്ങ് വരട്ടെ. ഓ, ബാലൻ്റെ ആ ഒരു വെപ്രാളമൊക്കെ ഒന്ന് കാണണം കേട്ടോ, സന്തോഷത്തോടെയുള്ള ആ നിപ്പും ഒരു അഭിമാനത്തോടെയുള്ള നിപ്പും. എല്ലാവരും വന്നല്ലോ, ഇനി പറയാം. അതെ, ഈ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു വിവാഹം നടക്കാൻ പോവാ. ഹേ, വിവാഹമോ? ആ, അപ്പം നിങ്ങൾ ചോദിക്കും ആകാശിൻ്റെയും ആര്യൻ്റെയും വിവാഹം നേരത്തെ നടന്നല്ലോ എന്ന്. മോളെ മീനാക്ഷി, നീ എന്നോട് ക്ഷമിക്കണം. ദേ, നിങ്ങളുടെ വിവാഹത്തെ വിവാഹമായിട്ട് ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ആനന്ദിന് ഞാൻ കണ്ടുപിടിച്ച ആലോചനയാണ് ഞാൻ മുന്നിൽ നിന്ന് നടത്താൻ പോകുന്ന കല്യാണം, എൻ്റെ ആനന്ദ് മോൻ്റെ കല്യാണം. അപ്പോഴേക്കും സത്യം പറഞ്ഞ അച്ഛൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ആകാശ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും, ആ മനസ്സിലാക്കി തരാം ഞാൻ. ഈ വീട്ടിൽ ഞാൻ അംഗീകരിച്ച് ഒരു മരുമകൾ വരാൻ പോവാ, ഞാൻ കണ്ടുപിടിച്ച ആ കുട്ടി. അപ്പോഴേക്കും അതെന്താ, ആരാ, ഒന്ന് വ്യക്തമായിട്ട് പറയുന്നില്ലല്ലോ എന്ന് ഗോമതി പറഞ്ഞപ്പോഴേക്കും, അതെ, ഇന്നലെ അമ്പലത്തിൽ വെച്ച് കണ്ടില്ലേ ആ ഉദയഭാനു സാറ്, അവരുടെ മൂത്ത മകൾ ശ്രീദേവിയെ കൊണ്ട് ആനന്ദിനെ വിവാഹം ചെയ്യിപ്പിക്കാൻ പോകുകയാണ്. ആനന്ദിന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ബാക്കി എല്ലാവരുടെ മുഖത്ത് സന്തോഷമാണ്. അതിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിരുന്നത്.
ഉദയഭാനു സാറിന് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഇന്നലെ അവരെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ബന്ധം അവർ തമ്മിലുള്ളതായിട്ട് എനിക്ക് തോന്നി. അത് സത്യമായി. അപ്പം എന്തായാലും നമ്മൾ ആ കുട്ടിയെ കണ്ടിട്ടില്ലല്ലോ. ആ കാണുമല്ലോ. ഉടനെ അമ്പലത്തിൽ വെച്ച് തന്നെ ആ കുട്ടിയെ കാണും. അമ്പലത്തിൽ വെച്ച് അവർക്ക് ഉടനെ ഒരു പൂജയുണ്ട്. അതിനവർ കുടുംബസമേതം വരും. നമ്മളും എല്ലാവരും കൂടി അമ്പലത്തിലേക്ക് പോകും. എല്ലാവരും പരസ്പരം കണ്ട് നമ്മൾ അവിടെ വെച്ച് തന്നെ അത് ഉറപ്പിക്കും. അപ്പോൾ അച്ഛൻ ഞാനൊരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് ആനന്ദ്, ഞാൻ നിനക്ക് കല്യാണം വേണ്ടെന്നല്ലേ പറയാൻ വരുന്നത് അല്ലേ? നോക്ക്, ഇത് വേറെ ആരും കൊണ്ടുവന്ന കല്യാണമല്ല, നിന്റെ അച്ഛൻ കണ്ടുപിടിച്ച കല്യാണമാണ്. നിന്റെ അച്ഛൻ അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ പോയി കുട്ടിയെ കാണാമെന്ന് പറഞ്ഞത്. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, അളിയൻ ഇത്രയും ആവേശത്തോടെ പറയുമ്പോൾ ഇത് നടക്കുന്നു തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആകാശം പറഞ്ഞു, എന്നാൽ നമുക്ക് പോയി കാണാം. അപ്പോൾ വ്യക്തമായി ബാലേട്ടൻ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയായിരിക്കും ഇത് ഉറപ്പിച്ചത്. ദൈവം കണ്ടുപിടിച്ച ബന്ധം തന്നെയാണ്. ഏയ് ദൈവമല്ല, ഞാനായിട്ട് കണ്ടുപിടിച്ചതാ. ഞാൻ മുന്നിട്ട് ഇറങ്ങി നടത്തുന്ന കല്യാണം എങ്ങനെ നടക്കുന്നു ഒന്ന് കണ്ടു നോക്കെല്ലാവരും. നിന്റെ ഇളയ മോനോടൂടെ പറഞ്ഞേരെ. ആഹാ, അപ്പോൾ ആരെ വിളിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ്റെ മുഖം അങ്ങോട്ട് മാറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.